കൃഷ്ണ സഹോദരിമാരിൽ ആദ്യം വിവാഹിതയാവുന്ന ദിയ കൃഷ്ണയ്ക്ക് ബ്രൈഡൽ ഷവർ ഒരുക്കി അഹാന കൃഷ്ണയും അനുജത്തിമാരും. സെപ്റ്റംബർ മാസത്തിൽ വിവാഹമുണ്ടാകും എന്ന് ദിയ അറിയിച്ചിരുന്നുവെങ്കിലും വിവാഹ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ദിയ കൃഷ്ണയുടെ കൂട്ടുകാരനായ അശ്വിൻ ഗണേശാണ് വരൻ. വളരെ കുറച്ചു കാലം കൊണ്ടുതന്നെ പ്രണയവിവാഹം വരെ എത്തുകയായിരുന്നു. അമ്മ സിന്ധു കൃഷ്ണയാണ് ആദ്യമായി ദിയ കൃഷ്ണയുടെ വിവാഹ വാർത്ത പുറത്തുവിട്ടത്. സ്വന്തം സംരംഭം നടത്തുകയാണ് ദിയ കൃഷ്ണ. ഐവറി നിറത്തിലെ ഓഫ് ഷോൾഡർ ഗൗണായിരുന്നു ദിയ കൃഷ്ണ അണിഞ്ഞത്. ബ്രൈഡൽ ഷവറിനായി പിങ്ക് നിറത്തിലുള്ള കേക്കും മാക്രോണുകളും തയ്യാറായി. ഇതിന്റെ മുന്നിൽ നിന്നും പോസ് ചെയ്യുന്ന ചിത്രങ്ങളുമായി ദിയ കൃഷ്ണ ഇൻസ്റ്റഗ്രാമിലെത്തി. ദിയയുടെ ഒപ്പം വരൻ അശ്വിൻ ഗണേശിനെയും കാണാം. തീർന്നില്ല, ദിയയുടെ പോസ്റ്റിൽ ഈ ബ്രൈഡൽ ഷവറിന് കാരണക്കാരായ എല്ലാവർക്കും നന്ദി പറഞ്ഞിരിക്കുന്നു. ചേച്ചി അഹാന കൃഷ്ണ, അനുജത്തിമാരായ ഇഷാനി, ഹൻസിക എന്നിവരും അമ്മ സിന്ധു കൃഷ്ണയുമായി ദിയ കൃഷ്ണയ്ക്ക് ഇങ്ങനെയൊരു പരിപാടി ഒരുക്കി നൽകിയത്. ഒപ്പം സുഹൃത്തുക്കൾക്കും ദിയ കൃഷ്ണ നന്ദി അറിയിച്ചു. കൂട്ടുകാരുടെ കൂട്ടുകാരൻ എന്ന നിലയിലാണ് ദിയ കൃഷ്ണ അശ്വിൻ ഗണേശിനെ ആദ്യം പരിചയപ്പെടുന്നത്. തിരുവനന്തപുരത്തെ കള്ളുഷാപ്പിൽ മീൻകറി കഴിക്കാൻ പോയി തുടങ്ങിയ പരിചയത്തെക്കുറിച്ച് ദിയ കൃഷ്ണ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. തുടക്കത്തിൽ ഇത്ര കണ്ട് സ്നേഹം തോന്നിയില്ല എങ്കിലും പിന്നീട് പരിചയം പ്രണയമായി വളരുകയായിരുന്നു. കുറച്ചുകാലം ദിയയുടെ സഹയാത്രികനായി അശ്വിൻ ഗണേശ് കൂടെയുണ്ടായിരുന്ന നാളുകൾ മുതലേ ഇവർ തമ്മിൽ പ്രണയമാകും എന്ന് ആരാധകരും ഫോളോവേഴ്സും ഊഹാപോഹങ്ങൾ തുടങ്ങിയിരുന്നു. എന്നാൽ ഔദ്യോഗികമായി പ്രൊപ്പോസൽ നടത്തിയ ശേഷം മാത്രമാണ് പ്രണയവിവരം പരസ്യമാകുന്നത്. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിൽ വച്ചായിരുന്നു ദിയ കൃഷ്ണയെ അശ്വിൻ ഗണേശ് പ്രപ്പോസ് ചെയ്തത്. പതിയെ ഇരുവരും രണ്ടുപേരുടെയും വീട്ടുകാരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുകയായിരുന്നു. അശ്വിൻ ഗണേശിന്റെ അമ്മ മീനാക്ഷിക്ക് തിരുവനന്തപുരത്തെ വീട്ടിൽ ചെറുകിട പലഹാര ബിസിനസ് നടത്തുന്ന തൊഴിലാണ്. ദിയയെ പരിചയപ്പെട്ടതോടെ മീനമ്മ എന്ന് വിളിക്കപ്പെടുന്ന മീനാക്ഷിയുടെ ബിസിനസ് പണ്ടത്തേതിലും വിപുലമായി. ദിയ കൃഷ്ണ ആദ്യമായി പോസ്റ്റ് ചെയ്ത മീനമ്മക്കൊപ്പമുള്ള വീഡിയോയിൽ അമ്മയുടെ ബിസിനസിന്റെ കോൺടാക്ട് കൊടുക്കേണ്ട താമസം നാടിന്റെ നാനാ കോണുകളിൽ നിന്നും മീനമ്മയ്ക്ക് ബിസിനസ് ലഭിച്ചു തുടങ്ങി. പതിയെ ദിയ മാമിയാരുടെ ബിസിനസ് പാർട്ണറായി. മീനമ്മയ്ക്ക് ദിയ കൃഷ്ണ ഒരു ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങിക്കൊടുക്കുകയും ചെയ്തു. അശ്വിൻ ഗണേശും കുടുംബവും ദിയ കൃഷ്ണയെ വീട്ടിൽ വന്ന് പെണ്ണുകാണുന്ന ചടങ്ങും ഇതിനോടകം സംഘടിപ്പിച്ചിരുന്നു. അശ്വിൻ ഗണേശിന്റെ മാതാപിതാക്കളും ചേട്ടനും കുടുംബവും ചേർന്നാണ് പെണ്ണുകാണൽ ചടങ്ങിനെത്തിയത്. ഈ ചടങ്ങിന്റെ ദൃശ്യങ്ങളും ദിയ കൃഷ്ണ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് വീഡിയോയിലും പോസ്റ്റ് ചെയ്തു. വിവാഹത്തിന് മുമ്പുള്ള ഏറ്റവും ഒടുവിലത്തെ വ്ലോഗും ദിയയുടെ യൂട്യൂബ് ചാനലിൽ എത്തിച്ചേർന്നിരുന്നു. വിവാഹശേഷം താമസിക്കാനുള്ള സ്ഥലം വാടകയ്ക്ക് എടുത്ത ശേഷം അവിടെ നിന്നുമാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും വ്ലോഗ് ഷൂട്ട് ചെയ്ത് പോസ്റ്റിട്ടത്.